ഈ ടോൾസ്റ്റോയി അറിയാത്തവർ ആരാ? എല്ലാവർക്കും കേട്ടുള്ള ഒരു എഴുത്തുകാരനാണ് ടോൾസ്റ്റോയി. അപ്പം അദ്ദേഹത്തിൻ്റെ രണ്ട് എലികളുടെ കഥയാട്ടോ ഞാനിവിടെ പറയും. കേട്ടു തുടങ്ങിയാലോ? ഈ തണുപ്പ് സമയത്ത് വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ കഥകളൊക്കെ ഒരു രസമല്ലേ? എന്നാ നിങ്ങളൊന്ന് കേട്ടു നോക്കുന്നേ.
ഒരിടത്തൊരു നഗരത്തിലെ ഒരു പരിഷ്കൃത ഗൃഹത്തിൽ ഒരു എലി ഒളിച്ചു താമസിച്ചിരുന്നു. വീട്ടുകാർ ഭക്ഷിക്കുന്ന മേൽത്തരം ഭക്ഷണപദാർത്ഥങ്ങളൊക്കെ കട്ടു തിന്ന് അവൻ അങ്ങനെ തടിച്ചു കൊഴുത്തു. അങ്ങനെ ഇരിക്കെ ഗ്രാമത്തിലുള്ള തന്റെ ഒരകന്ന ബന്ധുവായ എലിയെ സന്ദർശിക്കാൻ അവൻ ഗ്രാമത്തിലെത്തി. കുറേ കാലം കൂടി കാണുന്ന പട്ടണവാസിയെ നാട്ടുംപുറങ്കാരൻ സ്നേഹപൂർവ്വം സ്വീകരിച്ചു. അവൻ കരുതി വെച്ചിരുന്ന നെല്ലും ഗോതമ്പും അരിമണികളൊക്കെ കൊടുത്ത് സൽക്കരിക്കുകയും ചെയ്തു. പക്ഷേ പട്ടണ എലിക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവൻ പുച്ഛത്തോടെ പറഞ്ഞു, കഷ്ടം, നീ ഇപ്പോഴും അരിമണിയും നെല്ലും ഗോതമ്പുമൊക്കെ കൊറിച്ച് അരിഷ്ടിച്ച് ജീവിക്കുകയാണല്ലേ? വെറുതെയാണോ നീ ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നത്? എന്നെ കണ്ടോ, തടിച്ചു കൊഴുത്ത് സിമ്പിളനായിരിക്കുന്നില്ലേ? നഗരത്തിലെ മെച്ചപ്പെട്ട ആഹാരത്തിന്റെ ഗുണമാണിത്. നീയും എന്റെ കൂടെ നഗരത്തിലേക്ക് വാ. ആ സുഖമെന്താണെന്ന് അനുഭവിച്ചു തന്നെ അറിയാം.
ഈ പ്രലോഭനത്തിൽ മുങ്ങിപ്പോയ ഗ്രാമവാസി സസന്തോഷം നഗരവാസിക്കൊപ്പം യാത്ര തിരിച്ചു. ഇരുവരും നഗരത്തിന്റെ മണിമാളികയിലെത്തി. ആരും കാണാതെ ഒരു മാളത്തില് ഒളിച്ചിരുന്നു. സന്ധ്യയായപ്പോ രണ്ടെലികളും കൂടി ആ വീട്ടിലെ ഭക്ഷണമുറിയിലേക്ക് നുഴഞ്ഞു കയറി. അവിടെ തീന്മേശയിൽ ഇറച്ചി പൊരിച്ചതും ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയതും മധുരപലഹാരങ്ങളുമൊക്കെ നിരത്തി വെച്ചിരുന്നു. വീട്ടുകാർ പ്രാർത്ഥനാമുറിയിലാണെന്ന് കണ്ട് ഇരുവരും മേശപ്പുറത്ത് ചാടിക്കയറി കൊതി തീരെ വയർ നിറയെ കണ്ടതെല്ലാം കട്ടുതിന്നു. വേഗം മാളത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. നാട്ടുമ്പുറംകാരൻ ശരിക്കും സ്വർഗത്തില് എത്തിപ്പെട്ടതുപോലെ സന്തോഷിച്ചു കേട്ടോ. ഇത്ര സ്വാദിഷ്ടമായ ആഹാരമൊന്നും ഇതിനു മുമ്പ് അവൻ രുചിച്ചിട്ടേ ഇല്ലല്ലോ. എന്തായാലും കുറേ ദിവസം ഇവിടെ അങ്ങനെ താമസിക്കാൻ അവൻ തീരുമാനിക്കുകയാണ്. നിറഞ്ഞ വയർ തലോടിക്കൊണ്ട് അവൻ ചങ്ങാതിക്കൊപ്പം സുഖമായി ഉറങ്ങി. പിറ്റേന്നും സന്ധ്യാനേരത്തെ ഇരുവരും കൂടി ഭക്ഷണം കട്ടു തിന്നാൻ വേണ്ടി തീൻമേശയിലേക്ക് ചാടിക്കയറി. ഈ സമയം അങ്ങോട്ട് വന്ന കുശിനിക്കാരി ഒരു നീളം വടിയെടുത്ത് രണ്ടെലികൾക്കും നല്ല ചുട്ടടി കൊടുത്തു. ഒരു തരത്തിൽ ഇരുവരും ചാകാതെ ഓടി രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ രാത്രി തന്നെ ഗ്രാമവാസിയായ എലി നഗരവാസിയോട് യാത്ര പറഞ്ഞു.
ഞാൻ പോകുന്നു ചങ്ങാതി, നാട്ടിൻപുറത്തെ വയലുകൾ തന്നെയാണ് ഇതിലും നന്ന്. ഇത്രയും രുചികരമായ ഭക്ഷണം കിട്ടുകയില്ലെങ്കിലും ജീവൻ പണയം വെക്കാതെ കഴിയാമല്ലോ. എലികൾ അപ്പോൾ തന്നെ യാത്ര പറഞ്ഞ് പിരിഞ്ഞു.
ഈ കഥ നൽകുന്ന ഗുണപാഠം എന്താ? നിങ്ങളൊന്ന് കേട്ടു നോക്കുന്നേ.